വിരമിച്ച അംഗൻവാടി ജീവനക്കാർ കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ഒത്തുതീർപ്പാക്കുന്നതിന് സർക്കാർ എടുത്ത തീരുമാനം നടപ്പിലായില്ലെന്ന് ജീവനക്കാർ. വിഷയത്തിൽ ധനമന്ത്രിയുമായി ചർച്ചയ്ക്ക് അനുമതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടറേറ്റിനുള്ളിൽ ജീവനക്കാർ കുത്തിയിരിപ്പ് സമരം നടത്തുന്നു.
ഞങ്ങൾ ഇത്രയും ദിവസം കാത്തിരുന്നു. അവർക്ക് മെയിൽ അയച്ച് ഞങ്ങൾ ഞങ്ങൾ വീണ്ടും ഞങ്ങളെ സമരത്തിലേക്ക് നയിക്കരുത്, ഞങ്ങൾ ഇത്രയും പ്രായം ചെന്നവരാണ്, ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് തരണമെന്ന് അവരോട് ആവശ്യപ്പെട്ടെങ്കിലും അതിന് മറുപടി അവർ തന്നില്ല. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങൾ കളക്ടറേറ്റ് വരികയും കളക്ടറേറ്റിന് ഇവിടെ ഇല്ല. അപ്പം എ ഡി എമ്മുമായിട്ട് സംസാരിക്കുകയും ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ ചർച്ചയ്ക്ക് ബാലഗോപാലൻ സാറ് ഞങ്ങളെ വിളിക്കുന്ന ടൈം വരെ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും. ഞങ്ങൾ വീട്ടിൽ പോകുന്ന പ്രശ്നമില്ല. ഞങ്ങളുടെ ആവശ്യങ്ങൾ നടത്തി തന്നതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഇവിടെ വിട്ടുപോകുള്ളൂ. ഇവിടെ തന്നെ ഇന്ന് അന്തി ഉറങ്ങാനാണ് ഞങ്ങളുടെ തീരുമാനം. അല്ലെങ്കിൽ ഞങ്ങൾ കടുത്ത നടപടിയിലേക്ക് പോകുമെന്നുള്ളത് ഉറപ്പാണ്. ഞങ്ങളുടെ ആവശ്യങ്ങൾ നടത്തി തരാതെ ഞങ്ങളുടെ ആവശ്യം നടക്കില്ല. പിന്നെ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം മരിക്കുന്നതായിരിക്കും നല്ലതെന്ന് ഗവൺമെന്റിനും അറിയാം. അതുകൊണ്ട് ആ ഒരു തീരുമാനത്തിലേക്ക് ഞങ്ങളെ എത്തിക്കാണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരണമെന്നാണ് എനിക്ക് ഞങ്ങൾക്ക് എല്ലാവരോടും പറയാനുള്ളത്.